KODUNGALLUR ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ അശ്വതി KAAVUTHEENDAL ഇന്ന്. ചെമ്പട്ടണിഞ്ഞ കോമരങ്ങൾ ഭഗവതിക്ക് മുന്നിൽ ഉറഞ്ഞു തുള്ളി കാവ് തീണ്ടും. ഭരണി മഹോത്സവം കൊടിയേറിയതിന് പിന്നാലെ ഭക്തജന സാഗരമാണ് കൊടുങ്ങല്ലൂരിലേക്ക് ഒഴുകിയെത്തുന്നത്.
ഭരണിക്ക് കൊടിയേറിയാൽ കൊടുങ്ങല്ലൂരമ്മയ്ക്ക് മുന്നിൽ കാവ് തീണ്ടാനായി കോമരങ്ങൾ ഒഴുകിയെത്തും. കാവിന്റെ കിഴക്കേ നടയിലെ വടക്കേടത്ത് മുറ്റത്താണ് കോമരങ്ങൾ തടിച്ചുകൂടുക. ഉച്ചയോടെ നടയടച്ചുപൂട്ടി തൃച്ചന്ദന ചാർത്ത് നടത്തും. പൂജ കഴിഞ്ഞ് കൊടുങ്ങല്ലൂർ തമ്പുരാൻ അനുമതി നൽകുമ്പോൾ കാവ് തീണ്ടൽ ആരംഭിക്കും. കാവ് തീണ്ടലിന് തുടക്കം കുറിക്കുന്ന ചുവപ്പുകുട കൊടുങ്ങല്ലൂർ രാജാവിന്റെ കോയമയായ നമ്പൂതിരിയാണ് നൽകുക. വെളിച്ചപ്പാട് നൽകുന്ന വാളുമായി ചെമ്പട്ടുടുത്ത കോമരങ്ങൾ ചിലമ്പ് കുലുക്കി അലറിയാർത്ത് ഉറഞ്ഞുതുള്ളും. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വടക്കൻ കേരളത്തിൽ നിന്നും പാലക്കാടൻ മേഖലയിൽ നിന്നുമൊക്കെ കോമരങ്ങളെത്തും. വൈകിട്ട് 3 മണിയോടെ ആരംഭിക്കുന്ന കാവുതീണ്ടൽ മണിക്കൂറുകളോളം ഉണ്ടാകും. പാലക്കാവേലനാണ് ആദ്യം കാവ് തീണ്ടുക. ഭക്തർ മുളന്തണ്ടുകൊണ്ട് ക്ഷേത്രത്തിന്റെ ചെമ്പോലത്തകിടുകളിൽ ആഞ്ഞടിച്ച് പ്രദക്ഷിണം ചെയ്യും. കോമരങ്ങൾ ഭഗവതിയുടെ പ്രതീകങ്ങളും ഭക്തർ ശിവഗണങ്ങളുമാണെന്നാണ് വിശ്വാസം. janam, തൃശൂർ.